Nanma communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂരിൽ കന്നുകാലി ഫാമിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ അയൽവാസി അറസ്റ്റിൽ. അഴീക്കോട് സീതി സാഹിബ് സ്കൂളിന് കിഴക്ക് വശം തയ്യൽ വീട്ടിൽ ബൈജുവിന്റെ തൊഴുത്തിലേക്ക് ഗുണ്ടെറിഞ്ഞ കേസിൽ മതിലകത്ത് വീട്ടിൽ 43 വയസ്സുള്ള ഹസനുൽ ബന്നയെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ തന്റെ ഫാമിൽ പശുവിനെ കറക്കാനെത്തിയ ബൈജുവിന് നേരെയാണ് ഹസനുൽ ബന്ന ഗുണ്ടെറിഞ്ഞത്. ഗുണ്ട് തൊഴുത്തിൽ വീണ് പൊട്ടിയെങ്കിലും ബൈജു അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പശുഫാം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിരോധത്താലാണ് പരാതിക്കാരനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നും ഹസനുൽ ബന്ന കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് വധശ്രമ കേസുകളുൾപ്പെടെ 11 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ എസ്ഐ കെ സാലിം, ഗ്രേഡ് എസ്സിപിഒമാരായ സനോജ്, ഷിജിനാഥ്, അബീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.